أصحابه أجمعين أما بعد. بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. صدق الله العظيم. ഈ പവിത്രമായ ഒരു സുന്നത്ത് കർമ്മത്തിന് വേണ്ടി ഈ സദസ്സിലൊത്തുകൂടിയ അഭിവന്ദ്യ ഉസ്താദുമാരായ വാക്കോട് ഉസ്താദ്, സൈദാലി മുസ്ലിയാർ തുടങ്ങി പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നല്ലവരായ സഹോദര സഹോദരിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ കൂടലും പിരിയലും അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരു കർമ്മമാക്കി സ്വീകരിക്കട്ടെ. നാം ഈ സദസ്സിൽ ഒത്തുകൂടിയിരിക്കുന്നത് പണത്തുമ്മൽ മഹലിൽ താമസിക്കുന്ന ആദരണീയ പ്രിയപ്പെട്ട സഹോദരൻ ടി കെ അബ്ദുസലാം ദാരിമിയുടെ മകൾ ഷഅബാനയും മാമ്പഴ മഹലിൽ താമസിക്കുന്ന കാരാട്ട് മുഹമ്മദ് അലി മൗലവി മകൻ മുഹമ്മദ് ഷാദുലിയും തമ്മിലുള്ള നിക്കാഹ് കർമ്മത്തിൽ, വിവാഹ കർമ്മത്തിൽ സംബന്ധിക്കാനാണ്. ഈ സന്ദർഭത്തിൽ ഈ സദസ്സിൽ ഒത്തുകൂടിയ നമുക്ക് അവർക്ക് ആശംസകൾ അർപ്പിക്കുക, നന്മ കൊണ്ട് പ്രാർത്ഥിക്കുക എന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സുന്നത്തിനു വേണ്ടിയാണ് നാം എല്ലാവരും ഈ സദസ്സിൽ സംഗമിച്ചിരിക്കുന്നത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആദരവോടുകൂടെ നടത്തപ്പെട്ട ഒരു പുണ്യകർമ്മത്തിൽ സാധാരണ ഈ കാലഘട്ടത്തിൽ നിക്കാഹിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്നതിന് വിരുദ്ധമായി, എന്നുവെച്ചാൽ നല്ല ഇസ്ലാമികമായ ചുറ്റുപാടിൽ തന്നെ നമ്മളെ പുരുഷന്മാരെയൊക്കെ ഒരു ഭാഗത്തും സ്ത്രീകളെ മറുഭാഗത്തും സംഗമിച്ചു സംഘടിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി സംഘടിപ്പിച്ച ഈ പരിപാടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്നും നിലനിൽക്കുന്ന നല്ല ദാമ്പത്യ ബന്ധമാക്കി മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഒരൊറ്റ കാര്യം ആമുഖമായി പറയുന്നു. വിവാഹമെന്നത്, വിവാഹ ലോകത്തുള്ള ദാമ്പത്യ ബന്ധമെന്നത് ഒരു പുതിയ ജീവിതത്തിലേക്ക് ഒരു സഹോദരനും ഒരു സഹോദരിയും അള്ളാഹുവാകുന്ന ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട അത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ്. കൃത്യമാണല്ലോ ആ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് അബ്ദുസലാം ദാരിമിയുടെ മകൾ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യയാകുന്നു, നാളെ അദ്ദേഹത്തിന്റെ മകൾ മറ്റൊരുത്തന്റെ ഭാര്യയാകുന്നു. ഇങ്ങനെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഈ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. അതാണ് അള്ളാഹു പറയുന്നത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു ആകുന്ന ഞാൻ എണ്ണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, എന്തിനാണ് ഇങ്ങനെ ഒരു ഇണചേർന്നുള്ള ബന്ധത്തെ ഞാൻ സംവിധാനിച്ചിരിക്കുന്നത്? ലിതസ്കുനൂ ഇലൈഹ, നിങ്ങൾക്ക് അവളിലേക്ക് നയം പ്രാപിക്കാൻ. എന്താണ് സഹോദരങ്ങളെ വിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്? ഒരു പുരുഷ സഹോദരൻ രാവിലെ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ ഒന്നുകിൽ ജോലി ചെയ്യുന്നവനാണ്, അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവനാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്നവനാണ്. ഏതെങ്കിലും ഒരു തൊഴിലിൽ അകപ്പെട്ട എന്തെങ്കിലും ഒരു പരിപാടിയുമായി രാവിലെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു പുരുഷ സഹോദരൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തു വൈകുന്നേരം തന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടിനകത്ത് അവനെ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ ഒരു സഹധർമ്മിണി വേണം. ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ, ഒരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണെങ്കിൽ ഭാരപണികൾക്കിടയിൽ നിന്ന് വൈകുന്നേരം തന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ പ്രയാസങ്ങളും ദുഃഖങ്ങളും മറക്കി വെക്കാൻ വീട്ടിലൊരു സഹധർമ്മിണി വേണം, ഒരു കൂട്ടാളി വേണം, ഒരു പങ്കാളി വേണം. ഇങ്ങനെ ഏത് ഈ ഇരിക്കുന്ന നാം ഒക്കെ ഏത് വരെ സമയം ചെലവഴിച്ചാലും വൈകുന്നേരമാകുമ്പോൾ വീട്ടിലേക്ക് എത്തണമെന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. അത് പ്രിയപ്പെട്ട സഹധർമ്മിണിയും നമ്മുടെ മക്കളും അവിടെ കാത്തിരിക്കുന്നത് കൊണ്ടാണ്. ഇതാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്, ലിതസ്കുനൂ ഇലൈഹ. രാവിലെ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന, സംഘടനാ പ്രവർത്തനം നടത്തുന്ന, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു സഹോദരൻ ആ ജോലികൾക്കും ബിസിനസ്സുകൾക്കും ഇടയിലുള്ള പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ വൈകുന്നേരം സമാധാനത്തോടുകൂടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന ഒരു സഹധർമ്മിണി, അതവന്റെ ഒരു സമാധാനത്തിന്റെ മാർഗമാണ്. അതാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചത് അവളിലേക്ക് നയം പ്രാപിക്കാൻ. വീണ്ടും വിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി ആ ബന്ധത്തെക്കുറിച്ച് പറയുന്നു. ലോകത്തൊരു ഗ്രന്ഥത്തിലും ഇത് ഇത്ര ഭംഗിയായി പ്രതിപാദിക്കപ്പെട്ടിട്ടില്ല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അത്തഫാണല്ലോ വാവ്, വമിൻ ആയാതിഹി എന്നുള്ളിടത്തേക്ക് കൂട്ടി യോജിപ്പിക്കുകയാണ്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അല്ലാഹുവാകുന്ന ഞാൻ നിങ്ങളുടെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെയും ഇടയിൽ അല്ലാഹുവാകുന്ന ഞാൻ രണ്ട് ബന്ധങ്ങളെ സംവിധാനിച്ചിരിക്കുന്നു. അതും അല്ലാഹുവാകുന്ന എന്റെ ദൃഷ്ടാന്തമാണ്, എന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ആദ്യം പറയുന്നത് വജഅല ബൈനകും മവദ്ദതൻ, ഒരാണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ നാം വലിയ പ്രേമബന്ധത്തെ, സ്നേഹബന്ധത്തെ സംവിധാനിച്ചിരിക്കുന്നു. വറഹ്മ, അല്ലാഹു പറയുന്നു കാരുണ്യത്തെ സംവിധാനിച്ചിരിക്കുന്നു. ഞാനും നിങ്ങളും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവരാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാത്തവരുമുണ്ട്. എന്താണ് പവിത്രമായ ഖുർആൻ മനോഹരമായി ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ, ഒരു സഹധർമ്മിണിയും ജീവിത പങ്കാളികൾക്കിടയിൽ രണ്ട് ബന്ധമുണ്ടോ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? വജഅല ബൈനകും മവദ്ദത്തൻ. ആദ്യം പറഞ്ഞത് സ്നേഹബന്ധമാണ്, പ്രേമബന്ധമാണ്. അന്യ തറവാട്ടിൽ പിറന്ന മറ്റൊരു സംസ്കാരത്തിൽ ജീവിച്ചു വന്ന ഒരു പെൺകുട്ടി ഇന്ന് ഈ സഹോദരന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഈ സഹോദരൻ കടന്നു വരുമ്പോൾ, ഇന്നലെ വരെ അവർ പരിചയമല്ല. രണ്ട് രൂപത്തിൽ, രണ്ട് ശൈലിയിൽ, രണ്ട് മാർഗത്തിൽ ജീവിച്ച അവര് ഇന്ന് നിക്കാഹ് കഴിഞ്ഞ് പരസ്പരം സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർക്കിടയിൽ ഒരു വല്ലാത്ത സ്നേഹം വരുന്നു, ഒരു വല്ലാത്ത പ്രേമബന്ധം വരുന്നു. ഈ കാണുന്ന പ്രേമബന്ധം അമേരിക്കയിലുള്ള ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ ഈ കണ്ണത്ത് വന്ന് ഒരു സഹോദരിയെ വിവാഹം ചെയ്താലും നിക്കാഹ് കഴിഞ്ഞവർ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കുറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ അവർക്കിടയിൽ വല്ലാത്ത ഒരു സ്നേഹബന്ധവും ഒരു പ്രേമബന്ധവും ഉണ്ടായിത്തീരുന്നത് അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിന്റെ അത്ഭുതമാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചു പ്രേമിച്ചു സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ രണ്ടുപേർക്കും വാർദ്ധക്യമാകുമ്പോൾ, ഒരാൾ കിളവനും മറ്റേ കിളവിയുമാകുമ്പോൾ, തൊലിയുടെ മാർദ്ദവം നഷ്ടപ്പെടുമ്പോൾ, മുടി നരച്ചു പോകുമ്പോൾ അവർക്കിടയിലുള്ള പ്രേമത്തിനും ആ സ്നേഹബന്ധത്തിനും ചില പൊട്ടലുകളും ചീറ്റലുകളും ചില അസ്വാരസ്യതകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെറുപ്രായത്തിൽ വിവാഹിതരായ ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിച്ചും പ്രേമിച്ചും ജീവിതം പങ്കുവെച്ച് വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ എവിടെയെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയുന്നില്ലല്ലോ. അവിടെ അള്ളാഹു പറയുന്നു, മവദ്ദത്തിന് പുറമെ വറഹ്മ, ഞാൻ അവർക്കിടയിൽ കാരുണ്യ ബന്ധമുണ്ടാക്കിയിരിക്കുകയാണ്. ചെറുപ്പത്തിലുണ്ടായ ആ സ്നേഹം വയസ്സാകുമ്പോൾ കാരുണ്യമായി മാറുകയാണ്. വയസ്സായ ഭർത്താവിന് വയസ്സായ കിളവിയെ കാണുമ്പോൾ തോന്നും, അള്ളാഹുവേ, ഇന്നെന്റെ തൊലിയുടെ മാർദ്ദവം നഷ്ടപ്പെട്ടു പോയാലും മുടി നരച്ചു പോയാലും എന്റെ ശക്തിയൊക്കെ കുറഞ്ഞു പോയാലും ഇതെന്റെ പ്രിയപ്പെട്ട പേരമക്കളുടെ വല്യുമ്മയാണല്ലോ ഇത് എന്ന ഒരു വല്ലാത്ത കൃപ, ഒരു കാരുണ്യം ആ കിളവന് കിളവിയോടും തിരച്ച് കിളവിക്കും കട്ടിലിൽ കിടക്കുന്ന ആ കിളവനെ കാണുമ്പോൾ എന്റെ പേരമക്കളുടെ വല്യൂപ്പയാണല്ലോ ഇത്, എന്റെ മക്കളുടെ പിതാവാണല്ലോ ഇത് എന്ന വല്ലാത്ത ഒരു കാരുണ്യ ബന്ധം. അതാണ് അള്ളാഹു പറയുന്നത്, മരിക്കുന്നത് വരെ പൊട്ടാതെ ചീറ്റാതെ നിലനിൽക്കാൻ നല്ല മനോഹരമായ രണ്ട് ബന്ധങ്ങൾ. തുടക്കത്തിൽ പ്രേമബന്ധം, വയസ്സാകുമ്പോൾ അത് കാരുണ്യബന്ധം. ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഇങ്ങനെ മനോഹരമായി മരിക്കുന്നത് വരെ നിലനിൽക്കാൻ ഉപകരിക്കുന്ന രൂപത്തിലുള്ള അർത്ഥവത്തായ ഒരു ബന്ധമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്. അതാണ് ഇവിടെ തുടങ്ങുന്നത്. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഇന്നലെ വരെ ഒരു കുഞ്ഞുമോളെ തന്റെ കയ്യിലിട്ട് വളരെ ലാളനയോടെ വളർത്തിയെടുത്ത ഒരു പ്രിയപ്പെട്ട പിതാവ് ഇന്ന് ആ മകനെ, ആ മകളെ മറ്റൊരുത്തന്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കപ്പെടുന്ന അസുലഭ മുഹൂർത്തമാണ് നിക്കാഹ്. നോക്കൂ, ഇന്നലെ വരെ പിതാവിന്റെ നിർദ്ദേശങ്ങൾ കേട്ട്, മാതാവിന്റെ നിർദ്ദേശങ്ങൾ കേട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയ ആ പെൺകുട്ടിയെ ഇന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന വലിയ ഒരു കരാറാണ് ആ നിക്കാഹ് ബന്ധം. ആ പെൺകുട്ടി പെൺകുട്ടി വളരെ മനോഹരമായ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട യുവ സഹോദരനോട് അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഇന്നലെ വരെ പ്രിയപ്പെട്ട പിതാവിന്റെയും മാതാവിന്റെയും ലാളനയേറ്റ് വീട്ടിൽ സ്നേഹത്തോടെ ചാടിക്കളിച്ചു വന്ന ഒരു പെൺകുട്ടിയെ ഒരു പുതിയ കരാറിലൂടെ ഇന്ന് സഹോദര അള്ളാഹു നിന്നെ ഏൽപ്പിക്കുകയാണ്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നിന്റെ പ്രവൃത്തിയിലും നിന്റെ വാക്കിലും അവളോട് സ്നേഹത്തോടെ ഇഷ്ടത്തോടെ പെരുമാറുകയും എന്നും സ്നേഹവും സന്തോഷവും കൊടുത്ത് മരണം വരെ നിലനിൽക്കുന്ന ബന്ധമാക്കി അള്ളാഹു ഈ ബന്ധത്തെ മാറ്റുമാറാവട്ടെ. ആ പവിത്രമായ കർമ്മത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ നമ്മ നമ്മുടെയൊക്കെ ബാധ്യത. ബറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ. അവർക്ക് രണ്ടുപേർക്കും ബറക്കത്ത് കൊണ്ട് പ്രാർത്ഥിക്കുകയും നന്മ കൊണ്ട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുക. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ബന്ധം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മരണം വരെ നിലനിൽക്കുന്ന മനോഹരമായ ബന്ധമാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. ഈ ബന്ധത്തിൽ അള്ളാഹു സൽസന്തതികളെ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ യുവ ദമ്പതികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
الحمد لله نحمده ونستعينه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله مخبرا وآمرا. وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واتقوا الله الذي تساءلون به والأرحام. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس.
في خير ولطف وعافية. بارك الله لكما وبارك عليكما وجمع بينكما في خير ولطف وعافية. بارك الله لكما وبارك عليكما وجمع بينكما في خير ولطف وعافية. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين وألحقنا بالصالحين. آمين برحمتك يا
بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام والسلام على أشرف المرسلين وعلى آله وعلى آله وصحبه أجمعين. أما بعد، أما بعد،
زوجتك وأنكحتك بنتي شعبان بعوض
زوجتك وأنكحتك بنتي شعبان بهذه الولي من الذهب مهرا.
من الذهب مهرا. قبلت
منك
نكاحها وتزويجها
بمهر المذكور.
ورضيت بها. എൻ്റെ മകൾ ഷാബാന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു ഇണയാക്കി തന്നു.
എൻ്റെ മകൾ ഷാബാന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തന്നു, ഇണയാക്കി തന്നു.
നിങ്ങളുടെ മകൾ ഷാബാന ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി നിങ്ങൾ വിവാഹം ചെയ്തു തന്നു.
الفاتحة.
الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.